വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 34 മുതൽ തിരുവചനങ്ങൾ. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും കപടനാട്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ 27-ാമത്തെ അധ്യായം. തനിക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവരെക്കുറിച്ച് ഈശോ പ്രതിപാദിക്കുകയാണ്. അതുകൊണ്ട് ഇതാ പ്രവാചകന്മാരെയും ജ്ഞാനികളെയും നിയമജ്ഞരെയും ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് അയക്കുന്നു. അവരിൽ ചിലരെ നിങ്ങൾ വധിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. ചിലരെ നിങ്ങൾ നിങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് ചമ്മട്ടി കൊണ്ടടിക്കുകയും പട്ടണം തോറും പിന്തുടർന്ന് പീഡിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നിരപരാധനായ ആബേലിൻ്റെ രക്തം മുതൽ ദേവാലയത്തിനും ബലിപീഠത്തിനും മധ്യ വെച്ച് നിങ്ങൾ വധിച്ച ബെറാഖയുടെ പുത്രനായ സഖറിയായുടെ രക്തം വരെ ഭൂമിയിൽ ചൊരിയപ്പെട്ട എല്ലാ നീതിമാന്മാരുടെയും രക്തം നിങ്ങളുടെ മേൽ പതിക്കും. മിശിഹായെ പ്രതി ജീവൻ അർപ്പിച്ച എല്ലാ നീതിമാന്മാരുടെയും സ്മരണ ഇവിടെ കടന്നു വരികയാണ്. തനിക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച എല്ലാ പ്രവാചകന്മാരെയും ജ്ഞാനികളെയും നിയമജ്ഞരെയും നീതിമാന്മാരെയും ഈശോ ഓർമ്മിക്കുന്നു. അവരുടെ ആരുടെയും ജീവിതബലി വെറുതെ ആയിരുന്നില്ല എന്ന് അവിടുന്ന് സൂചിപ്പിക്കുന്നു. അത് ഏത് നിഷേധാത്മക സാഹചര്യത്തിലും ഈശോയ്ക്ക് വേണ്ടി നമ്മളും ജീവിക്കേണ്ടവരാ. ജീവിതം നൽകേണ്ടതാണ് എന്ന ബോധ്യം നമ്മളിൽ വളരണം. നീതിമാന്മാരുടെ ജീവിതം ദൈവസന്നിധിയിൽ വിലയുള്ളത് തന്നെയാണ്. നമ്മെ ജീവന്റെ കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.